നമസ്കാരം. രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് കണ്ടപ്പോൾ ജഗതിയുടെ മറ്റേ ഡയലോഗാണ് ഓർമ്മ വന്നത്, കുട്ടിമാമ ഞാൻ ഞെട്ടിമാമാന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് ഏതെങ്കിലും അടിയന്തര സാഹചര്യം വരികയാണെങ്കിൽ ഇന്ത്യൻ എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് രണ്ട് ഹോട്ട് ലൈൻ നമ്പറുകൾ ഏഷ്യാനെറ്റ് കൊടുത്തിരുന്നു. സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു, രണ്ട് നല്ല നമ്പറുകളായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് നമ്പറുകളുടെയും കോഡ് അവർ കൊടുത്തിരിക്കുന്നത് ഇറാന്റെ നമ്പറുകളാണ്. പല ആളുകളും ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ശ്രമിച്ചു, പക്ഷേ അവർ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ കൊടുക്കുന്നില്ല. ഒരുപക്ഷെ അവർക്ക് മിസ്റ്റേക്ക് പറ്റിയതായിരിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിലുള്ള ഇന്ത്യൻ എംബസിയുടെ ഏതെങ്കിലും ഹോട്ട് ലൈൻ നമ്പറുകളായിരിക്കാം. ഞാൻ വിളിച്ചു നോക്കിയില്ല. എന്തായാലും ഇസ്രായേലിലുള്ള ഇന്ത്യൻ എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. ഇസ്രായേലിലുള്ള ഇന്ത്യൻ എംബസിക്ക് ഇങ്ങനെ രണ്ട് നമ്പറുകളില്ല. അവരുടെ രണ്ട് നമ്പറുകൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു എമർജൻസി സാഹചര്യം വരികയാണെങ്കിൽ അതുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മിസ്റ്റേക്ക് പറ്റിയതായിരിക്കാം. പക്ഷേ ഏഷ്യാനെറ്റ് പോലെ ഒരു വലിയ മാധ്യമ സ്ഥാപനം, ആളുകൾ ഇത്രയും ഫോളോ ചെയ്യുന്ന ഒരു സ്ഥാപനം, പ്രത്യേകിച്ച് ഇസ്രായേലിൽ ഇത്രയും മലയാളികളുള്ള ഒരു സമയത്ത് ഇത്രയും ആളുകൾ ഫോളോ ചെയ്യുന്ന, ഇത്രയും റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുമെന്ന ഒരു ധാരണയിൽ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ എടുക്കുകയും ഈ നമ്പർ സേവ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത്, കാരണം പലരും നമ്പർ സേവ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കോഡ്, ഇസ്രായേലിന്റെ കോഡ് എന്ന് പറയുന്നത് +972 ആണ്. അതല്ല കോഡ്, മറിച്ച് +68 ആണെന്ന് തോന്നുന്നു. 68 എന്നുള്ള കോഡ് കാണുമ്പോഴത്തേക്കും അത് അടിച്ചു നോക്കുമ്പോൾ ഇറാനിലെ ഒരു നമ്പറാണ് കാണുന്നത്. കാര്യം ടെലിഫോണിലൂടെയൊക്കെ പല രീതിയിലുള്ള മെസ്സേജുകൾ വരാനും അല്ലെങ്കിൽ ഹാക്ക് ചെയ്യപ്പെടാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ വളരെ വലുതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏഷ്യാനെറ്റുകാർ ഒന്നും കൂടെ ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും ഇസ്രായേലിലെ ഇന്ത്യൻ എംബസിയുടെ എമർജൻസി കോൺടാക്ട് നമ്പർ അല്ലെങ്കിൽ ഇസ്രായേൽ ഇന്ത്യൻ എംബസിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം വരികയാണെങ്കിൽ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.